ബിജെപി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുമളിയിൽ പൊതുയോഗവും വിവിധ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് ബിജെപിയിൽ ചേർന്നവർക്ക് സ്വീകരണവും നൽകി. സിപിഐയിൽ നിന്ന് രാജിവെച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച സജി വെമ്പള്ളി അടക്കം 10-ഓളം പേരാണ് കുമളിയിൽ ബിജെപിയിൽ ചേർന്നത്. യോഗം ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
बोलो भारत माता की। Nish Kumar.
BJP Kumily area president V N Babu അധ്യക്ഷത വഹിച്ച യോഗം ബിജെപി idukki ജില്ലാ സൗത്ത് പ്രസിഡന്റ് വി സി വർഗീസ് ഉദ്ഘാടനം ചെയ്തു. സിപിഐ കുമളി ലോക്കൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ച തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രരായി മത്സരിച്ച സജി വെമ്പള്ളി അടക്കം പാർട്ടിയിൽ ചേർന്നവരെ സ്വീകരിച്ചു.
സംബന്ധിച്ച് ഏറെ അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. നിങ്ങളെല്ലാം ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടിയാണിന്ന് ഭാരതീയ ജനതാ പാർട്ടി. ആ ഭാരതീയ ജനതാ പാർട്ടി ഭാരതത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും എല്ലാവരുടെയും എല്ലാവരോടൊപ്പം ചേർന്നുള്ള വികസനത്തിന്റെയും പാതയിലൂടെയാണ് ജനങ്ങളെ നോക്കിക്കാണുന്നത്. എല്ലാവരുടെയും വികസനം, എല്ലാവർക്കുമൊപ്പം, എല്ലാവർക്കും വേണ്ടി, ആ കാഴ്ചപ്പാടുമായി മുന്നോട്ട് പോകുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ കാര്യകർത്താക്കളായിട്ട് പ്രവർത്തിക്കുക എന്ന് പറയുന്നത് തന്നെ ഏറെ അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്.
ജില്ലാ വൈസ് പ്രസിഡന്റ് എ വി മുരളീധരൻ മുഖ്യപ്രഭാഷണം നടത്തി. ന്യൂനപക്ഷ മോർച്ച ജില്ലാ general secretary advocate Shine Varghese, advocate T C Abraham, കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് സനോജ് സരസൻ, സേവ്യർ സാബു, പി വി സന്തോഷ്, ജോഷി സോമശേഖരൻ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. IDUKKIVISION, Kumily.